എല്ലാവർക്കും? ഇവിടെ ഞങ്ങൾക്കും സുഖം തന്നെ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഒരു മാവ് ലെയർ ഗ്രാഫ്റ്റിംഗ് ആണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ളൊരു മദർ പ്ലാന്റിൽ നിന്ന് ഒരു സയാൺ എടുത്തിട്ടൊരു ഗ്രാഫ്റ്റിംഗ് ആണ്. ഗ്രാഫ്റ്റിങ് പിന്നെ മുമ്പ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തത് അത് ഏകദേശം രണ്ടെണ്ണം ചെയ്തതിന് ഒന്ന് വിജയിച്ചിട്ടുണ്ട്, ഒന്ന് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പൊന്നും തുമ്പൊന്നും വന്നിട്ടില്ല. പക്ഷേ വിജയിക്കുമെന്ന് വിചാരിക്കുന്ന പച്ചപ്പായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഏകദേശം ഒരു മാസമൊക്കെ കഴിഞ്ഞു. അപ്പം ഇന്ന് നമ്മളെ വീട്ടിൽ നിന്നുള്ള ഒരു പിന്നെ മദർ പ്ലാന്റിൽ നിന്നൊരു സയോൺ എടുത്തിട്ടാണ് നമ്മളിന്ന് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അതിനാവശ്യമായ സാധനം എന്ന് പറഞ്ഞാൽ ഒരു സയോൺ വേണം, പിന്നെ ഒരു റൂട്ട് സ്റ്റോക്ക് ഒരു തൈ മാവും തൈ വേണം. പിന്നെ അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്യാണ്. അത് കട്ട് ചെയ്തിട്ട് അതിൽ വി ഗ്രാഫ്റ്റിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ കട്ട് ചെയ്ത ഭാഗത്ത് നമ്മൾ ചെറിയൊരു ഏകദേശം ഒരു ഇഞ്ച് ഈ ആയത്തിൽ നീളത്തിലൊരു ശാലുണ്ടാക്കണം. അത് കത്തി ആദ്യം സാനിറ്റൈസർ ചെയ്യണം. സാനിറ്റൈസർ ചെയ്തില്ല ചിലപ്പോൾ അത് ശരിയാകാൻ സാധ്യതയില്ല. സാനിറ്റൈസർ ചെയ്ത് നമ്മൾ പിന്നെ എല്ലാത്തിനും ഉപയോഗിക്കുന്ന കത്തിയെ കൊണ്ട് സാനിറ്റൈസർ ചെയ്യണം. അപ്പോൾ നടുക്ക് തന്നെ ഒരു ഏകദേശം ഒരു ഇഞ്ച് നീളത്തിലൊരു ചാലുണ്ടാക്കണം, വളരെ സെൻട്രൽ. അല്ല മൂർച്ചയുള്ള കത്തിയാൽ മതി, അല്ലെങ്കിൽ ബ്ലേഡാണെങ്കിൽ വളരെ നല്ലത്. ബ്ലേഡായാലും നമ്മൾ ശരിക്കും പിടിച്ചാൽ കിട്ടില്ല, ഒന്ന് എങ്കിലും ബ്ലേഡിൻ്റെ ഒരു പൊട്ടുണ്ടാച്ചാൽ മതി. അപ്പോൾ അതാണ് സാധനം. അത് നല്ല വീ കട്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് പിന്നെ നല്ല ഇതായിട്ട് ചെത്തിയെടുക്കണം, ഷാർപ്പായിട്ട് ചെത്തിയെടുക്കണം. ചാലുണ്ടായാൽ ചാല് ഈ മുഴ അങ്ങനെ മുഴച്ച് നിൽക്കാൻ പാടില്ല, കറക്റ്റായിരിക്കണം. അപ്പം ഏറ്റവും നല്ല മൂർച്ചയുള്ള കത്തിയോ അതോ ബ്ലേഡോ എന്തെങ്കിലും ആയാൽ വളരെ നല്ലത്. ബ്ലേഡാണ് പിന്നെ സാനിറ്റൈസർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കത്തിയാകുമ്പോൾ നമ്മൾ പലതിനും ഉപയോഗിക്കുമ്പോൾ സാനിറ്റൈസർ ചെയ്യുന്നത് നല്ലതാണ്.
ഇപ്പോൾ സെൻട്രലിലാണ് വെച്ച് ഏതെങ്കിലും ഒരു ഭാഗം, ഇതിപ്പോൾ രണ്ട് അതിൻ്റെ സേവണും അവൻ്റെ തയ്യും രണ്ടും ഒരേ വണ്ണായതിനെ കൊണ്ട് പ്രശ്നമില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് തൊലി കറക്റ്റാക്കി വെച്ചിട്ട് ഗ്രാഫ്റ്റിംഗ് ടേപ്പ് ചുറ്റണം. നല്ല മുറുക്കി സ്ട്രോങ് ആയിട്ട് തന്നെ അത് ചുറ്റി കെട്ടണം. ഞാനിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തതിൽ അതിലിപ്പോൾ ഒന്നിപ്പോൾ വിജയിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഒന്ന് ഈ വിജയിച്ചെന്ന് പറയാനായില്ല. അപ്പോൾ തേപ്പൊക്കെ തൂമ്പൊക്കെ വന്നെങ്കിലേ പറയാനാവൂ. പച്ചപ്പായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല മുറുക്കി കെട്ടണം, വെള്ളം കിടക്കാൻ പാടില്ല. ഇപ്പോൾ ഈ മഴ ഈ സമയത്തൊക്കെയാണ് ഇപ്പോൾ പിന്നെ ഏകദേശം ഒരു എൺപത് ശതമാനം എഴുപത് ശതമാനം അമ്പത് ശതമാനമൊക്കെ വിജയിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് പരാജയപ്പെട്ടാൽ നിർത്താൻ പാടില്ല. പിന്നെയും പിന്നെയും അങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കണം, ഇടവിട്ട് ഇടവിട്ട്. ഞാനിത് ചെയ്ത ദിവസം ഇങ്ങനെ പോയി നോക്കുക, അത് ദിവസം പോയി നോക്കുന്ന പണി തന്നെയാണ്. അത് ഒരു സമാധാനം വരുന്നില്ല. ഒന്ന് ഏകദേശം തെപ്പ് വന്നേരാണ് സമാധാനം കിട്ടി. അതിപ്പോൾ ഒന്ന് വിജയിച്ചാലും രണ്ട് മൂന്നെണ്ണം ചെയ്തിനല്ലോ, ഒന്നാണ് പക്ഷെ വിജയിച്ചെന്ന് പറയാനായത്. ഒന്ന് പറ്റ ഉണങ്ങിപ്പോയി, ഒന്ന് പച്ചപ്പായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിങ്ങനെ നല്ലോണം പിന്നെ ടൈറ്റായി കെട്ടിയിട്ട് ഞാൻ ഒന്ന് വലിച്ചിട്ട് ടേപ്പൊന്ന് വലിച്ചാണ് കെട്ടുക കഴിഞ്ഞ ഫമ്മ. എന്നിട്ട് സിപ്പപ്പിൻ്റെ ഒരു കവറ് അതിൻ്റെ മുകളിൽ കൂടെ ഇട്ടേക്കുക, വെള്ളം തന്നെ എടുക്കുക. അപ്പോൾ സംഗതി ഹൺഡ്രഡ് പെർസെൻറ്റ് റെഡിയാണ്. ഇനി തൂ തേപ്പ് വന്നുവെച്ചാൽ മതി. വിജയിക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ വിജയിച്ചിട്ടില്ല, അടുത്ത ചെയ്യുക നോക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പരാജയപ്പെട്ടാലും പിന്നെയും പിന്നെയും ചെയ്യുമ്പോഴാണ് വിജയത്തിലെത്തുക. ആരും ഒന്നോ രണ്ടോ പത്തോ പരാജയപ്പെട്ടാലൊന്നും ആരും വയ്യെടുക്കരുത്. പിന്നെയും പിന്നെയും അത്. പക്ഷേ ഇതിനോട് താല്പര്യമുള്ളവർക്ക് അത് ശരിയാവും. ഓരോരുത്തർക്കും ഓരോ താല്പര്യമല്ലേ. അപ്പോൾ എനിക്ക് ഈ ചെടികളോട് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഏകദേശമൊക്കെ ഇങ്ങനെ ഞാൻ എയർ ലെയറിങ്ങൊക്കെ ഞാൻ ഒരുവിധമൊക്കെ വിജയിച്ചേനെ. ഗ്രാഫ്റ്റിങ് ഞാൻ വല്ലാണ്ടും ചെയ്തില്ല. പക്ഷേ ഇപ്പം അടുത്തായിട്ട് രണ്ട് മൂന്നെണ്ണം ചെയ്തിരുന്നു. അപ്പോൾ അതിലൊന്ന് വിജയിച്ചാണ്. ഇതിപ്പോൾ കഴിഞ്ഞ്, ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇപ്പോൾ അത് അവിടെ നിന്ന് ഏകദേശം ഒരു മാസം. ഇതിപ്പോൾ ഞാൻ ആദ്യം മുമ്പൊന്ന് ചെയ്തതാണ്, ഇപ്പോൾ വിജയിച്ചെന്നുണ്ട്. ഇപ്പോൾ ഇമല് കുറേ ഇല ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ പുഴുക്കൾ തിന്നാ ഇപ്പോൾ ഒരേല ഇമല് ബാക്കിയുള്ളൂ. ഇതിപ്പോൾ അതിൻ്റെ പിന്നെ കെട്ടിയത് ഒഴിവാക്കിയിട്ടില്ല. ബഡി.